എല്ലാ ക്രിസ്തീയ വിശ്വാസികളോടും, പ്രത്യേകിച്ച് എപ്പിസ്കോപ്പ പാരമ്പര്യം കാത്തുസൂക്ഷിക്കുന്ന ക്രിസ്ത്യാനി വിഭാഗങ്ങളോടും സഭാ വിഭാഗങ്ങളോടും, അതിൽ പ്രത്യേകിച്ച് ഓർത്തഡോക്സ് യാക്കോബായ സഹോദരി സഹോദരങ്ങളോടും എനിക്ക് ഈ വിശുദ്ധ വാരത്തിൽ നടത്തുവാനുള്ള പ്രത്യേകമായ ഒരപേക്ഷ. ഈ ആഴ്ച മുഴുവനും യേശുവിൻ്റെ കഷ്ടാനുഭവങ്ങളെ കേന്ദ്രീകരിച്ച് ധ്യാനിച്ചു കൊണ്ടിരിക്കുന്ന ഒരു അച്ചടക്കം നാം പാലിക്കാറുണ്ട്. അത് നല്ലത് തന്നെയാണ്. എന്നാൽ അതിൻ്റെ അർത്ഥം ഒരു വർഷത്തിൻ്റെ ഒരാഴ്ചയിൽ മാത്രം നാം എന്താണ് ഒതുക്കി നിർത്തുന്നത് എന്നതെനിക്ക് മനസ്സിലാകുന്നില്ല. അതിൻ്റെ ഒരംശം മാത്രമാണ് ഞാൻ ഈ വീഡിയോയിൽ സൂചിപ്പിക്കാൻ താല്പര്യപ്പെടുന്നത്. നാം യേശുവിൻ്റെ ക്രൂശാരോഹണം ഒന്ന് പരിഗണിച്ചാൽ അവിടെ എന്താണ് ഏറ്റവും പ്രഥമമായി നമ്മുടെ കണ്ണിൽ പതിക്കുന്നത്, നമ്മുടെ ശ്രദ്ധയിൽ പതിക്കേണ്ടത്? അത് നഗ്നമായ ഒരു മനുഷ്യ ശരീരമാണ്. മനുഷ്യപുത്രൻ 100% നഗ്നനായിട്ടാണ് കാൽവറി കുരിശിൽ കിടന്ന് മരിച്ചത് എന്നത് നാം എന്തുകൊണ്ടാണ് പരിഗണിക്കാത്തത്? കലാകാരന്മാരത് അവതരിപ്പിക്കുമ്പോൾ യേശുവിൻ്റെ നാണം മറയ്ക്കാൻ യേശുവിനോട് കാണിക്കുന്ന ഔദാര്യം എന്ന പോലെ അല്പം ചില തുണി അവിടെ കാണിച്ചിട്ടുണ്ട് എങ്കിലും വസ്തുതാപരമായി പറഞ്ഞാൽ 100% നഗ്നനായിട്ടാണ് യേശു ക്രൂശിൽ ആയിരുന്നത് എന്നത് നാം പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അതിൻ്റെ അർത്ഥം എന്താണ്? എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്? നമുക്ക് വേണമെങ്കിൽ ചരിത്രപരമായി തന്നെ വിശദീകരിച്ച് തള്ളാം. അതായത് അക്കാലത്ത് ഇങ്ങനെയുള്ള ജോലികൾ ചെയ്തിരുന്ന പടയാളികളുടെ അവകാശമായിരുന്നു കൊണ്ട് അവർ അത് വീതിച്ചെടുത്തു, അവസാനം ഒന്ന് ചീട്ടിട്ടെടുത്തു എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ പറഞ്ഞു തള്ളാം. പക്ഷേ അതിനപ്പുറത്ത് മറ്റൊരർത്ഥമുണ്ട്. ഒരു നഗ്നമായ ശരീരം ആത്യന്തികമായ ഇഹലോക യാഥാർത്ഥ്യമാണ്. ഇതിനപ്പുറത്ത്, ഇതിനേക്കാൾ ഇതിൽ നിന്ന് ഇപ്പോൾ നാം ഒരു ഉള്ളിയെടുത്ത് പൊളിച്ചാൽ പൊളിച്ച് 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 ചെല്ലുമ്പോൾ അവിടെ ഒന്നും ഉണ്ടാകില്ല, കാമ്പില്ല ഉള്ളിക്ക്. എന്നാൽ മനുഷ്യനെന്ന് പറയുന്ന ഒരു സാംസ്കാരിക വസ്തുവിനെ പൊളിച്ച് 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 ചെന്നാൽ അവൻ ഉള്ളി പോലെയാകുമോ? അല്ല, അവൻ്റെ ഉള്ളിൽ എന്തെങ്കിലും കാമ്പുണ്ടാകുമോ എന്ന ഒരു വലിയ ചോദ്യം നിശബ്ദമായി ശബ്ദരഹിതമായി കാൽവറി ക്രൂശ് ഉയർത്തുന്നുണ്ട് എന്ന് ക്രിസ്ത്യാനികളുടെ ഒരു പരാമർശവുമില്ലാത്തത് എന്തുകൊണ്ടാണ്?
നിങ്ങൾ യേശുവിൻ്റെ ക്രൂശീകരണം ഒരു സൈഡിലും ഈ ഓർത്തഡോക്സ് സഭയിലെ ബാവ തിരുമേനിയുടെ സ്ഥാനാരോഹണം മറ്റൊരു സൈഡിലും വെച്ച് ഒരേ സമയത്തൊന്ന് ചിന്തിച്ചു നോക്കും. ഒരു വശത്ത് മനുഷ്യപുത്രൻ്റെ ശരീരം അനുനിമിഷം നഗ്നമായിക്കൊണ്ടേയിരിക്കുന്നു. മറുവശത്ത് അതേ യേശുവിൻ്റെ പേരിൽ സ്ഥാനമേൽക്കുന്നു എന്ന് പറയുന്നൊരു മനുഷ്യൻ്റെ ശരീരത്തിൽ കച്ചിത്തുറുമ്പ് പോലെ വസ്ത്രം ഇങ്ങനെ ഇട്ടുകൊണ്ടേയിരിക്കുന്നു. അതിട്ടുകൊണ്ടിരിക്കാനേ ഒക്കും, നടക്കാനൊക്കത്തില്ല. ഇത് തമ്മിലുള്ള വിരോധാഭാസം മനസ്സിലാക്കാൻ നാം എന്തുകൊണ്ടാണ് ഭയപ്പെടുന്നത്? നിങ്ങൾ ദയവായി ചിന്തിക്കണം. ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മർമ്മം മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഏറ്റവും ഹ്രസ്വമായി ഞാൻ ചെയ്തിട്ടുള്ള വീഡിയോയിൽ ഏറ്റവും ഹ്രസ്വമായ വീഡിയോ ഇതായിരിക്കട്ടെ എന്ന നിർബന്ധത്തിൽ ഞാനിത് ചെയ്യുകയാണ്. പ്രിയമുള്ള സുഹൃത്തുക്കളെ, സഹോദരി സഹോദരങ്ങളെ, രണ്ട് തരത്തിലുള്ള ആളുകൾക്ക് ഈ ഭൂമി സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. ഒന്ന്, വസ്ത്രം അഴിച്ചു മാറ്റും തോറും അവരുടെ വ്യക്തിപരമായ വൈരൂപ്യവും അപര്യാപ്തതയും അവരുടെ പട്ടിണിയും വ്യക്തിത്വത്തിന്, ആമാശയത്തിന്, വയറിൻ്റെ പട്ടിണിയല്ല ഞാൻ പറയുന്നത്, വ്യക്തിത്വത്തിൻ്റെ പട്ടിണിയും കൂടുതൽ കൂടുതൽ വികൃതമായ വെളിയിൽ വെളിപ്പെട്ട് വരുന്ന ഒരവസ്ഥ. അങ്ങനെയുള്ളവരുടെ ആത്മാവും പരമാത്മാവും വസ്ത്രം മാത്രമാണ്. അവർക്ക് പിടിച്ചു നിൽക്കാനായി, അവർക്ക് ആലംബമായി ദൈവസ്ഥാനത്ത് അവർ കാണുന്നത് വസ്ത്രത്തെ മാത്രമാണ്. ആ വസ്ത്രം മാറ്റിക്കഴിഞ്ഞാൽ അവർ പോയി, അവരൊന്നുമില്ല, അവർക്ക് പിന്നെ ശവം പോലും അവശേഷിക്കുന്നില്ല, അത്രമാത്രം ശൂന്യമാണ്. എന്നാൽ മറ്റൊരു സാധ്യതയുണ്ട്, അതാണ് കുരിശിൽ നാം കാണുന്നത്. നിങ്ങൾ ആ മനുഷ്യപുത്രൻ്റെ വസ്ത്രം അഴിച്ച് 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 മാറ്റിക്കൊണ്ടിരിക്കുമ്പോഴും ആ തിരുശരീരം നഗ്നമാക്കിക്കൊണ്ടേയിരിക്കുമ്പോഴും അതിൻ്റെ ഓരോ പടി ഓരോ പടി ഓരോ പടി കടക്കും തോറും അവൻ്റെ മാഹാത്മ്യം പൂർവാധികമായ ഗാംഭീര്യത്തോടും പ്രകാശത്തോടും മനുഷ്യ മനസാക്ഷിയിലും ചരിത്രത്തിൻ്റെ ഹൃദയത്തിലും തട്ടിക്കൊണ്ടേ മുട്ടിക്കൊണ്ടേയിരിക്കും. കണ്ടാലും ഞാൻ വാതുക്കൽ നിന്ന് മുട്ടുന്നു. ആ വാതുക്കൽ നിന്ന് മുട്ടുന്നവൻ്റെ ശരീരം കാണണമെങ്കിൽ നിങ്ങൾ കാൽവറി കുന്നിലേക്ക് നോക്കണം. അങ്ങനെയുള്ള വ്യക്തിത്വം പ്രാപിക്കുന്നവർക്ക് മാത്രമേ ഒരു ജനതയുടെ, ഒരു മനുഷ്യ സമൂഹത്തിൻ്റെ ആത്മീക നേതൃത്വം ഏറ്റെടുക്കുവാൻ സാധിക്കുകയുള്ളൂ. അവർക്ക് മാത്രമേ അവർ ഏറ്റെടുത്തിരിക്കുന്ന ചുമതലയോട് നീതി പാലിപ്പാൻ കഴിയുകയുള്ളൂ. അവർക്ക് മാത്രമേ ദൈവികമായ അറിവും പ്രകാശവും ജനങ്ങൾക്ക് പകർന്നു കൊടുക്കുവാൻ സാധ്യമാകുകയുള്ളൂ. അവർക്ക് മാത്രമേ ഞാൻ നല്ല ഇടയവൻ്റെ അനുയായിയാണ് എന്ന ആത്മാവിലും സത്യത്തിലും അവകാശപ്പെടുവാൻ സാധ്യമാകുകയുള്ളൂ. അതിനു പകരം ലക്ഷക്കണക്കിന് ലക്ഷക്കണക്കിന് ഏറ്റവും ആഡംബപൂരിതമായ വസ്ത്രം ധരിക്കുന്നവനാണ് യേശുവിൻ്റെ ഏറ്റവും അടുത്ത, ഏറ്റവും ഏറ്റവും സ്നേഹിക്കുന്ന, യേശു ഏറ്റവും സ്നേഹിക്കുന്ന അനുയായി എന്ന് നമ്മെ തെറ്റിദ്ധരിപ്പിച്ചു വച്ചിരിക്കുകയാണ്. ഇപ്പോൾ വസ്ത്രത്തിൽ നിന്ന് പോയി പിന്നെ കാറിലായി, ആകാശത്തായി, ഭൂമിയിലായി, വെള്ളത്തിൻ്റെ കീഴായി ഇങ്ങനെ ഇത് പോയിക്കൊണ്ടേയിരിക്കുകയാണ്. ഈ ഓരോ സ്റ്റെപ്പും പോകുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഈ സ്ഥാനത്തേക്ക് വലിഞ്ഞു കയറിയിരിക്കുന്നവൻ്റെ വ്യക്തിത്വത്തിൽ സ്ഥിതി ചെയ്യുന്ന പട്ടിണി, ദാരിദ്ര്യം, ക്ഷാമം, അത് നാം തിരിച്ചറിഞ്ഞേ മതിയാകുകയുള്ളൂ. ഇവിടെ GK Chesterton എന്ന് പറയുന്ന ഒരു എഴുത്തുകാരൻ, അദ്ദേഹത്തിൻ്റെ ഒരു കൃതിയിൽ ഞാൻ പണ്ട് വായിച്ചത് ഞാൻ ഓർമ്മ വരികയാണ്. ഒരു സമൂഹത്തിൽ പട്ടാള സംസ്കാരം, മിലിറ്ററി കൾച്ചർ, പട്ടാള സംസ്കാരത്തോട് ഏറ്റവും വലിയ താല്പര്യം വരുന്നത് എപ്പോഴാണ്? ആ സമൂഹത്തിൽ വ്യക്തികൾക്ക് ധൈര്യം നന്നേ കുറയുമ്പോഴാണ്, ഭീരുക്കളാകുമ്പോഴാണ്. ഭീരുക്കളുടെ സമൂഹമാണ് പട്ടാള സംസ്കാരത്തെ ഏറ്റവും വലിയ മേന്മയിൽ കൊട്ടിഘോഷിക്കുന്നത്. അതുപോലെ തന്നെ യാതൊരു വ്യക്തിത്വവുമില്ലാത്ത ആളുകളാണ് ശരീരത്തെ ഒന്ന് എങ്ങനെയെങ്കിലും ഒന്ന് മറച്ചു കിട്ടി ആരുടെ എങ്കിലും മുൻപിൽ അല്പം മാന്യതയോടെ അവതരിപ്പിക്കാൻ എന്താണ് മാർഗമെന്ന് തലപുകച്ച് ആലോചിക്കുമ്പോൾ കണ്ടുപിടിക്കുന്ന ഏക മാർഗം ഈ കച്ചിത്തുരുമ്പ് പോലെ ഉള്ള വസ്ത്രമിട്ടിങ്ങനെ നിൽക്കുക എന്നുള്ളതാണ്. അതിൻ്റെ പുറത്ത് വലിയ മാലയൊക്കെ തൂക്കി തൊപ്പിയൊക്കെ വെച്ച് വലിയ വടിയൊക്കെ ഇങ്ങനെ പിടിച്ചിങ്ങനെ ഇരിക്കുകയാണ്. ഇതിൻ്റെ അർത്ഥം നിങ്ങൾ എന്താണ് മനസ്സിലാക്കുക? ഇതിൻ്റെ ആവശ്യം എന്താണ് നിങ്ങൾ എന്താണ് മനസ്സിലാക്കാത്തത്? ഞാൻ വിഭാവന ചെയ്യുന്ന എൻ്റെ ബഹുമാനത്തെ ആർജിക്കുവാൻ യോഗ്യതയുള്ള ഒരു തിരുമേനിയുണ്ടെങ്കിൽ ഞാൻ അദ്ദേഹത്തെ ദൈവത്തെ പോലെ തന്നെ സ്നേഹിക്കും. പക്ഷേ അങ്ങനെയുള്ള വ്യക്തിത്വം എന്തായിരിക്കണം? സ്ഥാനാരോഹണം ചടങ്ങിൽ ഇങ്ങനെ കൂടുതൽ കൂടുതൽ വേഷഭൂഷാദികൾ ഇട്ട് സ്വയത്തെ ഒരു പരിശുദ്ധ കച്ചിത്തുരുവായി അവതരിപ്പിക്കുന്നവനല്ല. പിന്നെയോ എൻ്റെ വസ്ത്രം മുഴുവനും നിങ്ങൾ ഊരി മാറ്റുവിൻ, എന്നാലും ജനങ്ങളുടെ ഹൃദയത്തിൽ പ്രത്യാശ ഉദിപ്പിക്കുവാൻ പര്യാപ്തമായൊരു വ്യക്തിത്വം ദൈവകൃപയാൽ ഞാൻ പ്രാപിച്ചിട്ടുണ്ട് എന്ന ആത്മധൈര്യത്തോടുകൂടെ ജനങ്ങളുടെ മുൻപിൽ രണ്ട് കാലിൽ നട്ടലിൽ നിവർന്നു നിൽക്കാൻ കഴിയുന്നവൻ മാത്രമാണ് തിരുമേനി എന്ന പദത്തിന് അർഹതയുള്ളവർ. നാം അതിൽ നിന്നൊക്കെ എത്രയോ എത്രയോ ദൂരെയാണ്. അതുകൊണ്ട് ഈ വിശുദ്ധ ആഴ്ചവട്ടത്തിലെങ്കിലും ഈ ഒരു ദൃശ്യത്തെ മറക്കാതിരിക്കുക. അങ്ങ് ദൂരെ ഇപ്പോഴും നിങ്ങൾ നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ കഴിയും, അങ്ങകലെ ഒരു കുന്നിൻ്റെ മുകളിൽ ഒരു നഗ്ന ശരീരം ക്രൂശിന്മേൽ കിടന്ന് മനുഷ്യരാശിയോടുള്ള ആർദ്ര കരുണയിൽ സൂര്യനെപ്പോലെ ശോഭിക്കുന്നുണ്ട്. അത് കണ്ട് നാം കരയുകയല്ല, നമ്മുടെ ദുഃഖസൂചകമായ പഴങ്കഞ്ഞി കുടിക്കുകയല്ല ചെയ്യേണ്ടത്. അവനെപ്പോലെ ആയിത്തീരുവാൻ എനിക്ക് കഴിഞ്ഞിരുന്നുവെങ്കിൽ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുകയാണ് ചെയ്യേണ്ടത്. അതിനു പകരം അവനെ സ്വീകാര്യമല്ല, ഞങ്ങളുടെ പള്ളിയിലോട്ട് കടന്നു വന്നാൽ മുട്ട് തല്ലി ഓടിക്കും എന്നൊരവസ്ഥയിലാണ് നാം ഇപ്പോൾ. ലവോദിക്യ സഭയുടെ വെളിയിലുള്ള ഗേറ്റിൽ നിൽക്കാൻ യേശുവിനെ അനുവദിച്ചുവെങ്കിൽ നമ്മുടെ സഭകളിപ്പോൾ ആ വഴിയെങ്ങാനും അബദ്ധത്തിൽ യേശു കടന്നു വന്നാൽ അവനെ മുട്ട് തല്ലി ഓടിക്കും എന്ന ഗാംഭീര്യത്തിലാണ് നിൽക്കുന്നത്, എന്ന വീര്യത്തിലാണ് നിൽക്കുന്നത് എന്ന് നമുക്കറിയാം. അത് മാത്രമാണ് നാം ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷേ എന്നിട്ടും അതേ യേശുവിൻ്റെ കഷ്ടാനുഭവത്തെപ്പറ്റി സത്യസന്ധത, ആത്മാർത്ഥത തൊട്ടുതേക്കാതെ ഈ ആഴ്ച മുഴുവനും നാടകം കളിക്കുന്നു എന്ന് പറയുമ്പോൾ അത് യേശുവിനോട് കാണിക്കാവുന്ന ഏറ്റവും വലിയ അപമാനമാണ് എന്നല്ലാതെ ഞാൻ എന്ത് പറയാൻ. ഞാൻ ദീർഘിപ്പിക്കുകയില്ല എന്ന് നിങ്ങൾക്ക് വാക്ക് തന്നതുകൊണ്ട് മാത്രം, വാക്ക് പാലിക്കുക എല്ലാവർക്കും നല്ലതാണ് എന്നതുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.